ഇന്ന് വെളുത്തപക്ഷ ശനി പ്രദോഷമാണ്. പ്രദോഷങ്ങളിൽ ശനി തിങ്കൾ പ്രദോഷങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രദോഷ ദിവസം നമ്മൾ മഹാദേവന് നടത്തുന്ന അഭിഷേകത്തിനും വളരെ പ്രാധാന്യമുണ്ട്. ക്ഷിപ്രപ്രസാദിയായ ഭഗവാൻ അഭിഷേകപ്രിയനാണ്. ഭഗവാന് നമ്മൾ സാധാരണയായി ക്ഷേത്രങ്ങളിൽ ജലധാര, കരിക്ക് ധാര, വെള്ളം കൊണ്ടൊക്കെ ധാര നടത്താറുണ്ട്. ഓരോ ധാരയ്ക്കും ഓരോ പ്രത്യേക ഫലങ്ങളും പറഞ്ഞിട്ടുണ്ട്. ശാന്തി, സമാധാനം, ഐശ്വര്യം, കുടുംബ ഐക്യം, ശത്രുദോഷം മാറുക, ഇങ്ങനെ ഒരുപാട് ഫലങ്ങൾ. പാലഭിഷേകം നടത്തിയാൽ കുടുംബത്തിൽ ശാന്തതയും നമുക്ക് ദീർഘായുസ്സും ലഭിക്കും. നെയ്യഭിഷേകം നടത്തുന്നത് വഴി സുരക്ഷിതത്വമാണ് ഭഗവാൻ നമുക്ക് നൽകുന്നത്. അതേപോലെ തന്നെ സന്താന ഭാഗ്യത്തിനും പ്രദോഷ ദിനത്തിൽ നമ്മൾ നെയ്യഭിഷേകം നടത്താറുണ്ട്. ഇളനീര് കൊണ്ട് അഭിഷേകം നടത്തുന്നത് നല്ല സന്താനങ്ങളുണ്ടാവാനും ജാതകത്തിലുള്ള രാജയോഗം കൂടുതൽ ആക്റ്റീവ് ആവാനും വേണ്ടിയിട്ടാണ്. അതേപോലെ നടത്തുന്ന ചന്ദനം കൊണ്ടുള്ള അഭിഷേകം നമുക്ക് മോക്ഷപ്രാപ്തിയും സമ്പൽ സമൃദ്ധിയും നൽകുന്നു. ഇതിനോടൊപ്പം തന്നെ നമ്മൾ പഞ്ചാമൃതം കൊണ്ടും ഭഗവാന് അഭിഷേകം ചെയ്യാറുണ്ട്. ഇത് നമുക്ക് എല്ലാ രീതിയിലുമുള്ള സുഖ സൗഖ്യങ്ങളും തരും. ഭസ്മം കൊണ്ടുള്ള അഭിഷേകം നമുക്ക് മോക്ഷപ്രാപ്തിയാണ് ഫലമായിട്ട് വരുന്നത്. കഴിയുന്നതും ഇന്നത്തെ ദിവസം എല്ലാവരും ഭഗവാന് അഭിഷേകം ചെയ്യാനായിട്ട് ശ്രമിക്കുക.